ചരിത്രത്തിന്റെ നിറവെളിച്ചത്തിൽ ജീവിച്ച വിശ്വവിമോചകനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഐഹിക ലോകത്ത് ചിലവഴിച്ച വർഷങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധമായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള രണ്ട് പരാമർശങ്ങളെ തുലനം ചെയ്തുള്ള വായനയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തിരുപത്നിയായിരുന്ന ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം തുവഫിയ വഹുവ ഇബ്നു സലാസിൻ വസിത്തീന സന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് ഉണ്ടാകുന്നത് അവിടത്തേക്ക് അറുപത്തിമൂന്ന് വയസ്സ് ആയപ്പോഴാണെന്ന്. അവിടുത്തെ പിതൃ സഹോദര പുത്രനായ ബഹുമാനപ്പെട്ട സയ്യിദുന ഇബ്നു അബ്ബാസ് റഈസുൽ മുഫസ്സിരീൻ തർജുമാനുൽ ഖുർആൻ എന്ന അപരനാമങ്ങളിലെല്ലാം അറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുവഫിയ വഹുവ ഇബ്നു ഖംസിൻ വസിത്തീൻ, അറുപത്തി അഞ്ച് വയസ്സ് ഉള്ളപ്പോൾ ആണ് എന്ന്. ചരിത്രത്തിൽ നിറഞ്ഞു നിന്ന ഒരു മഹാവ്യക്തിത്വം അവിടുന്ന് ജീവിച്ച വർഷങ്ങളെ സംബന്ധിച്ച് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ രണ്ട് ഹദീസുകളിൽ പ്രത്യക്ഷത്തിൽ അറുപത്തിമൂന്നാം വയസ്സിലും അറുപത്തി അഞ്ചാം വയസ്സിലുമാണ് അവിടുത്തെ വഫാത്തുണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ തോന്നിയേക്കാവുന്ന ഒരു വൈരുദ്ധ്യത്തിന്റെ ചുരുളഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടത് ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന കലണ്ടർ സിസ്റ്റം എന്തായിരുന്നു എന്ന് നമുക്കറിയണം. നമുക്കറിയാം, ആ കാലഘട്ടത്തിലെ അറബികൾക്ക് പേർഷ്യൻ സമൂഹവുമായും ബൈസാന്റിയൻ സമൂഹവുമായും മദീനയിലുണ്ടായിരുന്ന ജൂത ക്രൈസ്തവ സമൂഹങ്ങളുമായും നജാഷി രാജാവെല്ലാം ഭരിച്ചിരുന്ന ആധുനിക എത്യോപ്യയുടെ പുരാതന രൂപമായിരുന്ന അബീസീനിയൻ സമൂഹവുമായും ഒക്കെ വളരെ അടുത്ത കച്ചവട രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് ചരിത്രം നമ്മളോട് പറയുന്നുണ്ട്. പേർഷ്യയിൽ അന്ന് ഉപയോഗിച്ചിരുന്ന കലണ്ടർ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രിഗോറിയൻ കലണ്ടറിന്റെയോ അല്ലെങ്കിൽ അതിന്റെ മുൻഗാമിയായ ജൂലിയൻ കലണ്ടറിന്റെയോ ഒക്കെ സമാനത ആരോപിക്കാവുന്ന സോളാർ കലണ്ടറാണ് അവരുപയോഗിച്ചിരുന്നത്. ബൈസാന്റിയൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ വരുന്ന ഒരു പ്രദേശമാണ് ഇക്കാലത്ത് ഫലസ്തീൻ, ലിബിയ, ജോർഡാൻ, സിറിയ എന്നെല്ലാം പറയുന്ന പ്രദേശങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഗ്രേറ്റർ ഷാം അല്ലെങ്കിൽ ലെവന്റ് എന്ന പേരിൽ പൂർവ്വകാലത്ത് അറിയപ്പെട്ടിരുന്ന പ്രദേശം. ആ പ്രദേശത്ത് ഫലസ്തീനിലേക്ക്, പ്രത്യേകിച്ച് ഗസയിലേക്ക്, പരിശുദ്ധമായ മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം, അവിടുത്തെ ഉപ്പമാരും ഉപ്പാപ്പമാരും എല്ലാം കച്ചവടത്തിന് പോയതിന്റെ കഥകൾ നമ്മൾ പഠിക്കുന്നുണ്ട് പരിശുദ്ധമായ ഖുർആൻ. റിഹ്ലത്തു വസ്സൈഫ് എന്ന പേരിൽ അത് പരിചയപ്പെടുത്തുന്നുണ്ട്. റിഹ്ലത്തു ഷിതാഇ വസ്സൈഫ് എന്ന് പറഞ്ഞാൽ മക്കയിൽ കടുത്ത ഉഷ്ണമുണ്ടായിരുന്ന സമയത്ത് ശൈത്യകാലം അനുഭവപ്പെടുന്ന ഫലസ്തീനിലേക്കും മക്കയിൽ കടുത്ത ശൈത്യകാലം അനുഭവപ്പെടുന്ന സമയത്ത് ഒരു മിതോഷ്ണമായ കാലാവസ്ഥ അനുഭവപ്പെട്ടിരുന്ന യമനിലേക്കും അവർ നടത്തിയിരുന്ന യാത്രകളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വർഷം മുഴുവനും രണ്ട് സാമ്രാജ്യങ്ങളിലേക്ക്, അന്ന് അബീസീനിയൻ സാമ്രാജ്യത്തിന്റെ ഒരു ഗവർണറേറ്റാണ് യമൻ എന്ന് പറയുന്ന പ്രദേശം. അബീസീനിയൻ സാമ്രാജ്യത്തിലേക്കും അപ്പുറത്ത് ബൈസാന്റിയൻ സാമ്രാജ്യത്തിലേക്കും രണ്ട് ദേശങ്ങളിലേക്കും ഒരുപോലെ കച്ചവട യാത്രകൾ അവർ നടത്തിയിരുന്നു. യാത്രകൾക്ക് തീയതി കുറിക്കുന്നതും സീസൺ നോക്കുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. അക്കാലത്ത് ബൈസാന്റിയൻ സാമ്രാജ്യത്തിന്റെ ഒരു സാമന്ത പ്രദേശമായിരുന്ന ഫലസ്തീനിലും അനുബന്ധ പ്രദേശങ്ങളിലും ഉപയോഗിച്ചിരുന്ന നാല് കലണ്ടറുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. Roman calendar, Assyrian calendar, Babylonian calendar, അതുപോലെ ഹീബ്രു കലണ്ടർ. ഇതിൽ റോമൻ കലണ്ടർ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ലൂണി സോളാർ കലണ്ടറുകളായിരുന്നു. ലൂണി സോളാർ കലണ്ടറുകൾ എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ചാന്ദ്ര സൗര കലണ്ടറുകൾ. അതേസമയം റോമക്കാർക്ക് ആദ്യമുണ്ടായിരുന്ന കലണ്ടർ കടുത്ത മഞ്ഞുകാലത്ത് കച്ചവടമോ കൃഷിയോ ഒന്നും നടക്കാത്തത് കൊണ്ട് ആ കാലത്തെ കലണ്ടറിന്റെ കാലഗണനയിൽ ഉൾപ്പെടുത്താതെ അറുപത് ദിവസങ്ങൾ മാറ്റിവെച്ച് പത്ത് മാസങ്ങൾ മാത്രമുണ്ടായിരുന്ന കലണ്ടറാണ് അവരന്ന് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് മുന്നൂറ്റി അമ്പത്തഞ്ച് ദിവസങ്ങളുള്ള കലണ്ടറായി അതിനെ വികസിപ്പിക്കുകയും അതിനെ കുറെ കൂടി ശാസ്ത്രീയമായി ക്രമീകരിക്കുക എന്ന നിലക്ക് ബി സി നാലിൽ ജൂലിയസ് സീസറിന്റെ കാലഘട്ടത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളുള്ള, പിന്നീട് ജനുവരിയും ഫെബ്രുവരിയും ഒക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു കലണ്ടറായി അതിനെ വികസിപ്പിക്കുകയും ചെയ്തു. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന റോമൻ കലണ്ടർ എന്ന് പറയുന്നത്. വളരെ അടുത്ത കാലം വരെ യൂറോപ്പിൽ അത് തന്നെയാണ് വ്യാപകമായി ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് ജൂലിയൻ, ഗ്രിഗോറിയൻ കലണ്ടറുകളും കൺവേർട്ടറുകളും ലഭ്യമാണ്. മറ്റ് കലണ്ടറുകളെല്ലാം അവിടെ ഉപയോഗിച്ചിരുന്നത് പേർഷ്യൻ സാമ്രാജ്യം സൗര കലണ്ടറാണ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞു. മറ്റ് കലണ്ടറുകളെല്ലാം ജൂതന്മാർ ഉപയോഗിച്ചിരുന്നതും അസീറിയൻ കലണ്ടറും ബാബിലോണിയൻ കലണ്ടറും എല്ലാം ലൂണി സോളാർ കലണ്ടറുകളാണ്. അത് തന്നെയാണ് ദീർഘകാലം അറബികളും ഉപയോഗിച്ചു പോന്നിരുന്നത്. ലൂണി സോളാർ കലണ്ടറുകൾ എന്ന് പറഞ്ഞാൽ മാസം കാണുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവര് മാസങ്ങൾ തീരുമാനിക്കുക. അതേസമയം സീസണുകൾ ഒപ്പിക്കാൻ വേണ്ടി അത് സൂര്യന്റെ ചലനവുമായി ബന്ധപ്പെട്ടാണല്ലോ അതുണ്ടാകുന്നത്. അതുകൊണ്ട് സൂര്യ കലണ്ടറിനോട് പൊരുത്തപ്പെടുന്ന വിധത്തിൽ എല്ലാ വർഷത്തിലും മാസത്തിൽ പ്രത്യേകമായി പരിഗണിക്കാതെ ഒരു പതിനൊന്ന് ദിവസമോ അതിൽ കുറഞ്ഞ് സമയങ്ങളോ അതിൽ കൂട്ടിച്ചേർക്കുന്ന രീതി സ്വീകരിക്കുകയും ആ പതിനൊന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം അടുത്ത വർഷത്തെ ദിവസം ആരംഭിക്കുന്നതായി പരിഗണിക്കുകയും ചെയ്യുന്ന രീതിയാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്ന ദിവസങ്ങൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതൊരു മാസത്തിന്റെ തോതിലെത്തുമ്പോൾ ആ വർഷത്തിൽ അതൊരു പ്രത്യേകമായി മാസമായി പരിഗണിക്കുകയും ചെയ്യും.
ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്ന ദിവസങ്ങൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതൊരു മാസത്തിന്റെ തോതിലെത്തുമ്പോൾ ആ വർഷത്തിൽ അതൊരു പ്രത്യേകമായി മാസമായി പരിഗണിക്കുകയും ചെയ്യും.
ഇതിന് ഇന്റർ കാലറി മന്ത് എന്നാണ് പറയുക.
ഇതിന് ഇന്റർ കാലറി മന്ത് എന്നാണ് പറയുന്നത്.
ഇന്ന ഇദ്ദത്തു ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശർ എന്ന് പരിശുദ്ധമായ quran ഇൽ പറഞ്ഞതിന്റെ വ്യാഖ്യാനത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, വസ്സനത്തുൽ ഖമരിയ്യത്തു അഖല്ലു മിന സനത്തി ശംസിയ്യ.
എന്ന് പരിശുദ്ധമായ quran ഇൽ പറഞ്ഞതിന്റെ വ്യാഖ്യാനത്തിൽ ബഹുമാനപ്പെട്ട പറയുന്നുണ്ട്, ശംസിയ, സൗര കലണ്ടറിനേക്കാൾ ഏതാനും ദിവസങ്ങൾ കുറവാണ് ചന്ദ്ര കലണ്ടറിലുള്ളത്.
സൗര കലണ്ടറിനേക്കാൾ ഏതാനും ദിവസങ്ങൾ കുറവാണ് ചന്ദ്ര കലണ്ടറിലുള്ളത്. ബിമിഖ്ദാരിൻ മഅലൂമിൻ, നിശ്ചിതമായ ദിവസങ്ങൾ.
മഅലൂമിൻ, നിശ്ചിതമായ ദിവസങ്ങൾ.
വബിസബബി ദാലിക നുഖ്സാൻ തന്തഖിലു ശുഹൂറുൽ ഖമരിയ്യത്തു മിൻ ഫസ്ലിൻ ഇലാ ഫസ്ൽ.
വബിസബബി ദാലിക നുഖ്സാൻ തൻതഖിലു ശുഹൂറുൽ ഖമരിയ്യത്തി മിൻ ഫസ്ലിൻ ഇലാ ഫസ്ൽ.
ഈ ഒരു കുറവ് കാരണം സീസണുകൾ ചന്ദ്ര കലണ്ടറിനെ സംബന്ധിച്ചിടത്തോളം മാറി മാറി വരും.
ഈ ഒരു കുറവ് കാരണം സീസണുകൾ ചന്ദ്ര കലണ്ടറിനെ സംബന്ധിച്ചിടത്തോളം മാറി മാറി വരും.
ഫയകൂനുൽ ഹജ്ജു വാഖിയൻ ഫി ശിതാഇ മറത്തൻ വഫി സൈഫി ഉഖ്റാ.
ഫയകൂനുൽ ഹജ്ജു വാഖിഅൻ ഫി ശിതാഇ മറത്തൻ വഫി സൈഫി ഉഖ്റാ.
അങ്ങനെയാകുമ്പോൾ ഹജ്ജ് ചിലപ്പോൾ തണുപ്പ് സീസണിൽ വരും, ചിലപ്പോൾ അല്ലാത്ത സീസണിൽ വരും.
അങ്ങനെയാകുമ്പോൾ ഹജ്ജ് ചിലപ്പോൾ തണുപ്പ് സീസണിൽ വരും, ചിലപ്പോൾ അല്ലാത്ത സീസണിൽ വരും.
ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
നമ്മൾ ചന്ദ്ര കലണ്ടർ ദുൽഹിജ വരുന്നത് കൃത്യമായി വേനൽക്കാലത്താവണമെന്നില്ല, മഴക്കാലത്താവണമെന്നില്ല, ഇങ്ങനെ മാറി മാറി വരുന്ന സമ്പ്രദായം അവിടെ വന്നു.
നമ്മൾ ചന്ദ്ര കലണ്ടർ ദുൽഹിജ്ജ വരുന്നത് കൃത്യമായി വേനൽക്കാലത്താവണമെന്നില്ല, മഴക്കാലത്താവണമെന്നില്ല, മാറി മാറി വരുന്ന സമ്പ്രദായം അവിടെ വന്നു.
അങ്ങനെ വന്നപ്പോൾ
അങ്ങനെ വന്നപ്പോൾ
വകാന യശുഖുൽ അംറു അലൈഹിം ബിഹാദ സബബ്, ഇത് അവർക്ക് പ്രയാസകരമായി.
വകാന യശുഖുൽ അംറു അലൈഹിം ബിഹാദ സബബ്, ഇത് അവർക്ക് പ്രയാസകരമായി.
വഅയ്ളൻ ഇദാ ഹളറുൽ ഹജ്ജ ഹളറു ലിത്തിജാറ, കാരണം അവർ ഹജ്ജിന് വരിക എന്ന് പറഞ്ഞാൽ കേവലം ഹജ്ജിന് വേണ്ടി മാത്രമല്ല, അതിന്റെ അനുബന്ധമായി നടക്കുന്ന വ്യാപാര താല്പര്യങ്ങൾ കൂടി വെച്ചുകൊണ്ടാണ് വരാറുള്ളത്.
കാരണം അവർ ഹജ്ജിന് വരിക എന്ന് പറഞ്ഞാൽ കേവലം ഹജ്ജിന് വേണ്ടി മാത്രമല്ല, അതിന്റെ അനുബന്ധമായി നടക്കുന്ന വ്യാപാര താല്പര്യങ്ങൾ കൂടി വെച്ചുകൊണ്ടാണ് വരാറുള്ളത്.
ഫറുബ്ബമാ കാന ദാലിക്കൽ വഖ്തു ഗൈറ മുവാഫിഖിൻ ലിഹുദൂരി തിജാറാത്തി മിനൽ അത്റാഫ്, അത് വ്യത്യസ്ത ദേശങ്ങളിൽ നിന്ന് മക്കയിലേക്ക് കച്ചവട താല്പര്യാർത്ഥം യാത്ര ചെയ്യാൻ പ്രയാസമാകുന്ന വിധത്തിൽ തണുപ്പും കടുത്ത ഉഷ്ണകാലത്തുമൊക്കെ ഹജ്ജ് വരിക എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ടായി.
فربما كان ذلك الوقت غير موافق لحضور التجارات من الأطراف. അത് വ്യത്യസ്ത ദേശങ്ങളിൽ നിന്ന് മക്കയിലേക്ക് കച്ചവട താല്പര്യാർത്ഥം യാത്ര ചെയ്യാൻ പ്രയാസമാകുന്ന വിധത്തിൽ തണുപ്പും കടുത്ത ഉഷ്ണകാലത്തുമൊക്കെ ഹജ്ജ് വരിക എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ടായി.
ഇങ്ങനെ ആയപ്പോൾ അവര് ക്രമേണ ക്രമേണ ആ കാര്യത്തിൽ മാറ്റം വരുത്തി.
ഇങ്ങനെയായപ്പോൾ അവര് ക്രമേണ ക്രമേണ ആ കാര്യത്തിൽ മാറ്റം വരുത്തി.
ആ മാറ്റം വരുത്തുന്നതിനെ പറ്റിയാണ് ബഹുമാനപ്പെട്ട ഇമാം റാസി പറയുന്നത്, ഫകാന യുഖില്ലു അസ്ബാബ തിജാറത്തിൻ ബിഹാദ സബബ്.
ആ മാറ്റം വരുത്തുന്നതിനെ പറ്റിയാണ് ബഹുമാനപ്പെട്ട ഇമാം റാസി പറയുന്നത്,
ഇത് കാരണം അവരുടെ കച്ചവട സംവിധാനങ്ങളും സാഹചര്യങ്ങളും എല്ലാം വഴിമുട്ടിപ്പോകാൻ തുടങ്ങിയപ്പോൾ ഫലിഹാദ സബബി അഖ്ദമു അലാ അമലിൽ കബീസ അലാ മാ ഹുവ മഅലൂമുൻ ഫീ ഇൽമി സിജാത്ത്.
ഇത് കാരണം അവരുടെ കച്ചവട സംവിധാനങ്ങളും സാഹചര്യങ്ങളും എല്ലാം വഴിമുട്ടിപ്പോകാൻ തുടങ്ങിയപ്പോൾ ഫലിഹാദ അഖ്ദമു അലാ അമലിൽ കബീസ അലാ മാ ഹുവ മഅലൂമുൻ ഫീ ഇൽമി സിജാത്ത്.
ഇൽമു സിജാത്ത് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടേഷണൽ ആസ്ട്രോണമി.
ഇൽമു സിജാത്ത് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടേഷണൽ ആസ്ട്രോണമി.
നമുക്ക് ഇന്ന് പറയാൻ പറ്റും, ഈ ചാന്ദ്ര സൗര കലണ്ടറുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി നിശ്ചിത ദിവസങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി ഗണിച്ചെടുക്കുന്ന രീതിയാണ് ഇൽമു സിജാത്ത്.
നമുക്ക് ഇന്ന് പറയാൻ പറ്റും, ഈ ചാന്ദ്ര സൗര കലണ്ടറുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി നിശ്ചിത ദിവസങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി ഗണിച്ചെടുക്കുന്ന രീതിയാണ് ഇൽമു സിജാത്ത്.
അപ്പൊ കമ്പ്യൂട്ടേഷണൽ ആസ്ട്രോണമിയിൽ അറിയപ്പെട്ടിട്ടുള്ള വിധം കബീസ ഒരു ഇന്റർ കാലറി മന്ത് കൂട്ടിച്ചേർക്കുന്ന രീതി അവർ ആവിഷ്കരിച്ചു.
അപ്പൊ കമ്പ്യൂട്ടേഷണൽ ആസ്ട്രോണമിയിൽ അറിയപ്പെട്ടിട്ടുള്ള വിധം കബീസ ഒരു ഇന്റർ കാലറി മന്ത് കൂട്ടിച്ചേർക്കുന്ന രീതി അവർ ആവിഷ്കരിച്ചു.
അതെന്തിനു വേണ്ടിയാണ് എന്ന് അവിടെ പറയുന്നുണ്ട്.
അതെന്തിനു വേണ്ടിയാണ് എന്ന് അവിടെ പറയുന്നുണ്ട്.
അതിന് അലാമാഹുവ മഅലൂമുൻ ഫീ ഇൽമി സിജാത്ത് വഅതബറു സനത ശംസിയ, അതിന്റെ അടിസ്ഥാനമായി അവർ സൂര്യ കലണ്ടറിനെ പരിഗണിച്ചു.
അതിന് അലാമാ ഹുവ മഅലൂമുൻ ഫീ ഇൽമി സിജാത്ത് വഅതബറു സനത ശംസിയ. അതിന്റെ അടിസ്ഥാനമായി അവർ സൂര്യ കലണ്ടറിനെ പരിഗണിച്ചു.
വഇൻദ ദാലിക ബഖയ ബഖിയ സമാനുൽ ഹജ്ജ് മുഖ്തസൻ ബിവഖ്തിൻ വാഹിദിൻ മുഅയ്യനിൻ മുവാഫിഖിൻ ലിമസ്ലഹതിഹിം.
വഇൻദ ദാലിക ബഖിയ സമാനുൽ ഹജ്ജ് മുഖ്തസൻ ബിവഖ്തിൻ വാഹിദിൻ മുഅയ്യനിൻ മുവാഫിഖിൻ ലിമസ്ലഹതിഹിം.
അപ്പോ പിന്നെ സ്വാഭാവികമായും ഇവരുടെ താല്പര്യങ്ങൾക്ക് ഉതകുന്ന വിധത്തിൽ അധികം തണുപ്പോ അധികം ചൂടോ ഇല്ലാത്തൊരു നിശ്ചിത കാലത്ത് തന്നെ ഹജ്ജ് വരിക എന്ന് പറയുന്ന സിസ്റ്റം അവരാവിഷ്കരിക്കുകയും അപ്പോ കച്ചവടത്തിന് വേണ്ടി വരുന്ന ആളുകൾക്ക് പ്രയാസമില്ലാതെ അങ്ങോട്ട് വരാൻ സാധിക്കുകയും ചെയ്തു.
അപ്പോ പിന്നെ സ്വാഭാവികമായും ഇവരുടെ താല്പര്യങ്ങൾക്ക് ഉതകുന്ന വിധത്തിൽ അധികം തണുപ്പോ അധികം ചൂടോ ഇല്ലാത്ത നിശ്ചിത കാലത്ത് തന്നെ ഹജ്ജ് വരിക എന്ന് പറയുന്ന സിസ്റ്റം അവരാവിഷ്കരിക്കുകയും അപ്പോ കച്ചവടത്തിന് വേണ്ടി വരുന്ന ആളുകൾക്ക് പ്രയാസമില്ലാതെ അങ്ങോട്ട് വരാൻ സാധിക്കുകയും ചെയ്തു.
ഈ കാര്യം ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു ദീർഘമായി പറയുന്നുണ്ട്.
ഈ കാര്യം ബഹുമാനപ്പെട്ട ഇമാം റാസി ദീർഘമായി പറയുന്നു.
ഞാൻ അതിലെ ചില ഭാഗങ്ങൾ വിട്ടു വായിക്കാം.
ഞാൻ അതിലെ ചില ഭാഗങ്ങൾ വായിക്കാം.
വഅലം അന്ന സനത ശംസിയ ലമ്മാ കാനത് സായിദതൻ അല സനത്തിൽ ഖമരിയ ജമഉ തിൽക സിയാദ.
വഅലം അന്ന സനത ശംസിയ ലമ്മാ കാനത് സായിദതൻ അല സനത്തിൽ ഖമരിയ ജമഉ തിൽക സിയാദ.
ഈ നിശ്ചിത ദിവസങ്ങൾ സൂര്യൻ സൂര്യ കലണ്ടറിൽ ചന്ദ്ര കലണ്ടറിൽ ഉള്ളതിനേക്കാൾ നിശ്ചിത ദിവസങ്ങൾ അധികമുള്ളത് കൊണ്ട് അവ അവർ ആ ദിവസങ്ങൾ അവർ ഒരുമിച്ച് കൂട്ടുകയും ഫൈദാ ബലഗ മിഖ്ദാറുഹാ ഇലാ ശഹ്രിൻ, അതൊരു മാസത്തിന്റെ അളവ് എത്തുമ്പോൾ ജഅലു തിൽക സനത സലാസത അശറ ശഹ്റൻ, ആ വർഷം പതിമൂന്ന് മാസമുണ്ട് എന്ന് അവർ പറയുകയും ചെയ്തു.
ഈ നിശ്ചിത ദിവസങ്ങൾ സൂര്യൻ സൂര്യ കലണ്ടറിൽ ചന്ദ്ര കലണ്ടറിൽ ഉള്ളതിനേക്കാൾ നിശ്ചിത ദിവസങ്ങൾ അധികമുള്ളത്
ഇതിനെ വിമർശിച്ചുകൊണ്ടാണ് ഫഅൻകറ അല്ലാഹു തആല ദാലിക അലൈഹിം വഖാല ഇന്ന ഹുക്മല്ലാഹി അൻ തകൂന സനതു ഇസ്നൈ അശറ ശഹ്റൻ ലാ അഖല്ല വലാ അസിയദ് ഇന്ന ഇദ്ദല്ലാഹി ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശർ എന്ന ആയത്ത് ഇറങ്ങുവാൻ കാരണം ഇതാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വഅലം അന്ന മദ്ഹബൽ അറബി മിന സമാനിൽ അവൽ അൻ തകൂന സനതു ഖമരിയതൻ ലാ ശംസിയ. പുരാതന കാലം മുതലേ അറബികൾ തുടർന്നു പോന്നിരുന്ന കലണ്ടറിന്റെ രീതി ചാന്ദ്ര കലണ്ടർ ആയിരുന്നു, സൗര കലണ്ടർ അല്ല. വഹാദാ ഹുക്മുൻ തവാറസൂഹു അൻ ഇബ്രാഹീമ വ ഇസ്മാഈല അലൈഹിമ സ്വലാത്തു വസ്സലാം. ഇതാണ് ഇബ്രാഹിമി മില്ലത്തിന്റെ തുടർച്ചയായി അവർ സ്വീകരിച്ചു പോന്നിരുന്നത്. എന്നാൽ ഫഅമ്മാ ഇൻദൽ യഹൂദി വൻ നസാറ, ഞാൻ എന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ജൂത ക്രൈസ്തവ സമൂഹങ്ങൾ ഒന്നുകിൽ സോളാർ കലണ്ടറോ അല്ലെങ്കിൽ ലൂണി സോളാർ കലണ്ടറോ ആണ് സ്വീകരിച്ചു പോന്നിരുന്നത്. അതാണ് പറയുന്നത് വഅമ്മാ ഇൻദൽ യഹൂദി വൻ നസാറ ഫലൈസ കദാലിക്, അങ്ങനെ ആയിരുന്നില്ല. സുമ്മ ഇന്ന ബഅദൽ അറബി തഅല്ലമ സിഫത്തൽ കബീസ, പിന്നെ ഇങ്ങനെ ഇന്റർ കാലറി മന്ത് കൂട്ടിച്ചേർക്കുന്ന ഒരു രീതി ഇവർ ജൂത നസാറാക്കളിൽ നിന്ന് പഠിക്കുകയും ഫഅദ്ഹറ ദാലിക ഫീ ബിലാദിൽ അറബ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പരിശുദ്ധമായ islam നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതം, അവിടുത്തെ തിരുവഫാത്തിന്റെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഹജ്ജത്തുൽ വദായിൽ വെച്ച് ചന്ദ്ര കലണ്ടറാണ് നാം ഉപയോഗിക്കേണ്ടത് എന്ന് വിശുദ്ധമായ quran ഓതി അവരെ പഠിപ്പിക്കുന്നതിന്റെ മുമ്പ് വരെയും അവർക്കിടയിൽ ദീർഘകാലമായി നിലനിന്ന് പോന്നിരുന്നത് സൗര ചാന്ദ്ര കലണ്ടറുകളെ കൂട്ടിയോജിപ്പിക്കുന്ന രീതിയായിരുന്നു. ബഹുമാനപ്പെട്ട അല്ലാമ സുഹൈലി സീറത്തുൻ നബവിക്ക് എഴുതിയിട്ടുള്ള, ഇബ്നു ഹിഷാം തങ്ങളുടെ സീറത്ത് ഇബ്നു ഹിഷാമിൽ എഴുതിയിട്ടുള്ള വ്യാഖ്യാന ഗ്രന്ഥമായ അർ-റൗദുൽ ഉനുഫിൽ പറയുന്നുണ്ട്, തഖീറുഹുമുൽ ഹജ്ജ അൻ വഖ്തിഹി തഹരിയം മിൻഹും ലിസ്സനതി ശംസിയ്യ വകാനു യുഅഖിറുനഹു ഫി കുല്ലി ആമിൻ അഹദ അശറ യൗമൻ ഔ അക്സറ ഖലീലൻ ഹത്താ യദൂറ അദ്ദൗറു ഇലാ സലാസിൻ വസലാസീന സനതൻ ഫയഊദു ഇലാ വഖ്തിഹി. അങ്ങനെ മുപ്പത്തിമൂന്ന് വർഷം പൂർണ്ണമാകുമ്പോൾ, മുപ്പത്തിമൂന്ന് ചന്ദ്രവർഷങ്ങൾ പൂർണ്ണമാകുമ്പോൾ മുപ്പത്തിരണ്ട് സൂര്യവർഷങ്ങൾ ആയിട്ടുണ്ടാകും. ആ വിധത്തിലാണ് അവർ ഈ കാലഗണന നടത്തിയിരുന്നത്. എന്ന് മാത്രമല്ല, ഇതിന്റെ കാലഘട്ടം ബഹുമാനപ്പെട്ട ഇബ്നു ആശൂർ അദ്ദേഹത്തിന്റെ തഹ്രീർ വ തൻവീറിൽ രേഖപ്പെടുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ ഉണ്ടാകുന്നതിന്റെ ഇരുന്നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് അവർ ഈ സംവിധാനം ആരംഭിച്ചത് എന്നാണ്. ഹിജ്റ ഉണ്ടായി പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് നിരോധിക്കുന്ന പ്രഖ്യാപനം വരുന്നത്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് ചന്ദ്ര കലണ്ടർ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പരിശുദ്ധമായ ഹജ്ജത്തുൽ വദാഇന്റെ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന സമാന ഖദ് ഇസ്തദാറ കഹൈഅതിഹി യൗമ ഖലഖല്ലാഹു സമാവാതി വൽ അർദ്, അല്ലാഹു തആല ഈ സൂര്യ ഭൂമികളെ അല്ലെങ്കിൽ ഭൂപ്രപഞ്ചത്തെ സൃഷ്ടിച്ച സമയം മുതൽ ഇവിടെ ക്രമീകരിച്ചു വന്നിട്ടുള്ള അതിന്റെ സ്വാഭാവികമായ പ്രകൃതിയിലേക്ക് ഹജ്ജിന്റെ സീസൺ കറങ്ങിത്തിരിഞ്ഞു വന്നിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ ദുൽഹിജ്ജയിൽ പ്രഖ്യാപി ആ ദുൽഹിജ്ജയിലെ ഹജ്ജത്തുൽ വദായിൽ പ്രഖ്യാപിച്ചു പ്രഖ്യാപിക്കുന്നുണ്ട്. അവിടെ പ്രത്യേകം ചോദിക്കുന്നുണ്ട്, ഇത് ഏതാണ് മാസം എന്നറിയാമോ? അപ്പൊ സ്വഹാബത്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയുന്നതല്ലാത്ത വേറെ എന്തെങ്കിലും പേര് അവിടുന്ന് പറയാൻ സാധ്യതയുണ്ടെന്ന് കരുതി ഞങ്ങൾ അല്ലാഹു റസൂലുഹു അലം എന്ന് പറഞ്ഞു മിണ്ടാതിരുന്നു. പക്ഷേ നബി തങ്ങൾ പറഞ്ഞത് ദുൽഹിജ്ജയാണ്. ഇതേതാണ് ദിവസം എന്നറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന്റെ മറുപടി അവർ മിണ്ടാതിരുന്നപ്പോൾ പറയുന്നുണ്ട്, ഇത് യൗമുൻ നഹർ അഥവാ ദുൽഹിജ്ജ പത്ത് ആണ് എന്ന് പറയുന്നുണ്ട്. ആ ദുൽഹിജ്ജ പത്തിന് ഈ ബലിപെരുന്നാൾ എന്ന് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന വിധത്തിൽ ഹജ്ജിന്റെ കർമ്മങ്ങൾ എത്തി വരുന്ന രൂപത്തിൽ അന്ന് വരുന്ന രീതിയിൽ ആ വർഷമാണ് ഹജ്ജ് മടങ്ങി വരുന്നത്, മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം. ഇത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രത്തിൽ പരിശോധിച്ചാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഫർളാക്കിയ നിർബന്ധമാക്കിയ ഏതെങ്കിലും ഒരു അമൽ ചെയ്യാതെ തഅഖീർ ചെയ്തിട്ടുണ്ടെങ്കിൽ, പിന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹജ്ജ് കർമ്മം മാത്രമാണ്. നമ്മുടെ ഫത്ഹുൽ മുഈനിലെല്ലാം രേഖപ്പെടുത്തിയത് കാണാം. ദുൽഹിജ്ജ ഹിജ്റയുടെ ആറാം വർഷത്തിലാണ് ഫർളാകുന്നത്, ഹജ്ജ് കർമ്മം ഫർളാകുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വർഷം ഹജ്ജ് ചെയ്തിട്ടില്ല, ഏഴിൽ ചെയ്തിട്ടില്ല, എട്ടിൽ ചെയ്തിട്ടില്ല, ഒമ്പതിൽ ചെയ്തിട്ടില്ല. ദുൽഹിജ്ജ പത്തിൽ അവിടുത്തെ ജീവിത സായാഹ്നത്തിൽ ഒരേ ഒരു ഹജ്ജ് മാത്രമാണ് അവിടുന്ന് ചെയ്തിട്ടുള്ളത്. കാരണം ഹജ്ജ് ദുൽഹിജ്ജ മാസത്തിലേക്ക് വരിക എന്ന് പറയുന്ന ക്രമം ആ വർഷത്തിൽ മാത്രമാണ് സംഭവിച്ചത്. ആ വർഷത്തിലാണ് അല്ലാഹു തആല ഇന്നമൻ നസീഉ സിയാദ, ഇന്റർ കാലറി മന്ത് കൂട്ടിച്ചേർക്കുന്ന രീതി, അഥവാ ലോണാർ കലണ്ടറിനെ ലൂണി സോളാർ കലണ്ടറായി എക്സ്പാൻഡ് ചെയ്ത് സൂര്യ കലണ്ടറിനെ സൗര കലണ്ടറിനോട് ബന്ധിപ്പിച്ച് അതിനോട് തുലനം ചെയ്യുന്ന രീതി പാടില്ല എന്ന് പറയുന്ന ആ ആയത്ത് ഈ പറയുന്ന മാസത്തിലാണ്, ഈ പറയുന്ന വർഷത്തിലാണ് അവതരിക്കുന്നത്. ഇത് പ്രത്യേകമായി നാം ഓർത്തു വെക്കേണ്ട കാര്യമാണ്. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജ് ചെയ്ത വർഷത്തിന്റെ തൊട്ടു മുമ്പുള്ള വർഷം ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മദീനയിൽ നിന്ന് ഹജ്ജിന് പോകുന്ന കഥ നമ്മൾ പറയുന്നുണ്ട്. അവിടെ പിന്നീട് അലിയാർ തങ്ങൾ കൂടെ അതിലേക്ക് നേതൃത്വമായി ചേരുന്ന സംഭവ പരമ്പരകൾ നമ്മൾ വായിക്കുന്നുണ്ട്. ആ ഹജ്ജ് നടന്നത് ദുൽഖഅദ മാസത്തിലാണ് എന്ന കാര്യത്തിൽ മുഫസ്സിരീങ്ങളും മുഹദ്ദിസുകളും നമ്മുടെ ഫുഖഹാക്കളും എല്ലാം ഒരുമിച്ചിട്ടുണ്ട്. ഇആനത്തു ത്വാലിബീൻ ഉൾപ്പെടെയുള്ള നമ്മുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ പോലും നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ ദുൽഖഅദ മാസത്തിലാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ വർഷം ഒമ്പതിൽ ചെയ്തിട്ടുള്ള ഹജ്ജ്. ഇനി ഒരു കാര്യം മനസ്സിലാക്കുക, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയസ്സ് പറയുമ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് അറുപത്തിയഞ്ച് വയസ്സ് എന്നാണല്ലോ. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് തങ്ങളിൽ നിന്ന് തന്നെയാണ് അവിടുന്ന് റബീഉൽ അവൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ് ആമുൽ ഫീലിലാണ് ജനിച്ചത് എന്ന വൃത്താന്തം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം ഏപ്രിൽ ഒന്നിന് ജനിച്ച ഒരാളെ അടുത്ത ഏപ്രിൽ ഒന്നിനാണ് നമ്മൾ അയാളുടെ ബർത്ത്ഡേ ആയിട്ട് ഒരു വയസ്സ് പൂർത്തിയായതായിട്ട് നമ്മൾ ആഘോഷിക്കാറുള്ളത്. സ്വാഭാവികമായും റബീഉൽ അവൽ പന്ത്രണ്ടിന് ജനിച്ച ഒരാളുടെ ഒരു അടുത്ത ബർത്ത്ഡേ വരുന്നത് അടുത്ത റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വർഷം പതിനൊന്നിലെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ പകലിൽ അല്ലെങ്കിൽ ദുഹായുടെ സമയത്ത് ആണ് അവിടുത്തെ വഫാത്ത് ഉണ്ടായത് എന്നാണ് നാം വായിച്ചിട്ടുള്ളത്, പഠിക്കുന്നത്. അപ്പോ അത് പന്ത്രണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്ന വർഷം പൂർത്തിയാവുകയാണ്. ആ ചന്ദ്ര കലണ്ടർ പ്രകാരം ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശർ എന്ന പരിശുദ്ധമായ quran ഇലെ വാക്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ മൂന്ന് മാസം മുമ്പ് അവതരിച്ചതിന് ശേഷം ഹിജ്റ കലണ്ടർ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ രൂപപ്പെടുത്തിയിട്ടില്ലെന്ന് നമുക്കറിയാം. അന്ന് അതിന് രൂപപ്പെടുത്താൻ പറ്റുന്ന സാഹചര്യമല്ല ഉണ്ടായിരുന്നത്. സകാത്ത് നിഷേധ പ്രസ്ഥാനങ്ങളും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം കള്ളനബിമാരായി വാദിച്ചു വന്നിരുന്ന ആളുകളും ജംഉൽ quran എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ദൗത്യവുമെല്ലാം നിർവഹിക്കപ്പെടുന്ന ആ കാലഘട്ടം, ബഹുമാനപ്പെട്ടവരുടെ ചെറിയ ഭരണകാലം, അത് കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അധികാരത്തിൽ വന്ന് ആദ്യമാദ്യം പാലിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനകളിൽ ഒന്ന് ഹിജ്റ കലണ്ടർ നടപ്പിലാക്കിയതാണെന്ന് നമുക്കറിയാം. ഹിജ്റ എന്ന മാനദണ്ഡം അന്നാണ് തീരുമാനിക്കുന്നതെങ്കിലും ചന്ദ്ര കലണ്ടർ അന്നാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത് ഇസ്ലാമിക സമൂഹം എന്ന് നമുക്കറിയാം. ആ കാലഘട്ടം വരുമ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീനാണ്, quran വ്യാഖ്യാതാക്കളുടെ നേതാവാണ്. ബഹുമാനപ്പെട്ടവർ അന്ന് കൃത്യമായി പറഞ്ഞതാണ് അറുപത്തിയഞ്ച് വയസ്സാണ് അവിടത്തേക്ക് എന്നത്. ആ അറുപത്തിയഞ്ച് വയസ്സ് എന്നതിനെ ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള സൂര്യ കലണ്ടറിന്റെ ആവറേജ് കൊണ്ട് ഗുണിച്ചാൽ അവിടുന്ന് എത്ര കാലമാണ് ജീവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ഇരുപത്തി മൂവായിരത്തി മുപ്പത്തിനാല് ദിവസവും മുപ്പത്തിനാലര ദിവസമാണ് അതുകൊണ്ട് കിട്ടുക. ഈ അതേ ദിവസങ്ങളെ ഇപ്പൊ ഞാൻ പറഞ്ഞത് അറുപത്തിയഞ്ച് ഗുണിക്കണം മുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് മൂന്ന് ആറ് ഏഴ് എന്ന് പറയുന്ന ചന്ദ്രവർഷത്തിന്റെ ആവറേജ് കൊണ്ട് ഗുണിച്ചാൽ ഹബീബായ തങ്ങൾ ജീവിച്ച മൊത്തം ദിവസങ്ങളുടെ എണ്ണം കിട്ടും. അത് സൗര കലണ്ടർ പ്രകാരം എത്രയാണ് എന്ന് കണക്കാക്കി നോക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ കിട്ടിയ ദിവസങ്ങളെ സൗര കലണ്ടറിന്റെ ആവറേജായ മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് രണ്ട് നാല് രണ്ട് കൊണ്ട് ഹരിച്ചാൽ മതിയാകും. അപ്പോൾ കിട്ടുന്നത് അറുപത്തിമൂന്ന് വർഷമാണ്. അറുപത്തിമൂന്ന് വർഷവും ഇരുപത്തിരണ്ട് ദിവസവുമാണ്. ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയസ്സോ അവിടുന്ന് ചരിത്രത്തിൽ ഭൂജാതനായതിന്റെ തീയതിയോ പറയുന്നിടത്ത് യാതൊരു തരത്തിലുള്ള കൺഫ്യൂഷനും ഇല്ലാത്ത വിധം ചരിത്രം സുവ്യക്തമാണ്. നസീ സമ്പ്രദായത്തെ ഇന്റർ കാലറി മന്ത് രൂപപ്പെടുത്തുന്ന സംവിധാനത്തെ നിരോധിച്ചതിന്റെ മുമ്പ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹജ്ജ് ഉൾപ്പെടെ മുഅ്മിനീങ്ങളുടെ കർമ്മങ്ങൾ പോലും അങ്ങനെ ഒരു കൽപ്പന വന്നിട്ടില്ലാത്തത് കൊണ്ട് അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന കലണ്ടറിനെ ആസ്പദമാക്കിയാണല്ലോ ഉണ്ടായത്. നാം ഒരു കാര്യം വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇരുന്നൂറ്റി മുപ്പത് വർഷം അവർ ഈ കലണ്ടർ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് വർഷം പുറകോട്ട് പോയാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് എത്തുക. നമ്മുടെ ഒരു ആറോ ഏഴോ തലമുറ മുമ്പ് ഉപയോഗിച്ചു പോരുന്ന ഒരു കലണ്ടർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ കാര്യങ്ങളും പരിഗണിക്കാൻ വേണ്ടി ഒരു കലണ്ടർ നമ്മുടെ നാട്ടിൽ നടപ്പിലുണ്ടെങ്കിൽ സ്വാഭാവികമായും ആളുകൾ അത് ഉപയോഗിച്ച് തന്നെയാണ് പറയുക. ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്ത് അവിടുന്ന് വഹുവ ഇബ്നു തലാത്തിൻ വസിത്തീൻ എന്ന് പറഞ്ഞതിന്റെ താല്പര്യം ഇതാണ്. ഇനി ഇവിടെ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്ക് ഓൺലൈനിൽ ലഭ്യമായിട്ടുള്ള എല്ലാ കലണ്ടർ കൺവേർട്ടറുകളും ഉപയോഗിക്കാം. ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന്റെ ദിനം വളരെ കൃത്യമാണ്. അത് ഹിജ്റ പതിനൊന്നിലെ റബീഉൽ അവൽ പന്ത്രണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത കൃത്യമായ കണക്കാണിത്. അതനുസരിച്ച് അവിടുന്ന് എ ഡി വർഷം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ എട്ടിനാണ് അവിടുത്തെ വഫാത്തുണ്ടായതെന്ന് മനസ്സിലാക്കാൻ പറ്റും. സോളാർ കലണ്ടറിനോട് താരതമ്യം ചെയ്ത് അവിടുത്തെ വയസ്സ് അഥവാ ലൂണി സോളാർ കലണ്ടർ പ്രകാരം അറുപത്തിമൂന്ന് വയസ്സാണ് എന്നത് പറയുമ്പോൾ അവിടുത്തെ ജനനമുണ്ടാവുക ഈ അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്ന് അവിടുത്തെ വയസ്സ് അറുപത്തിമൂന്ന് കുറച്ചാൽ കിട്ടുന്ന സംഖ്യയാണ്. അത് അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് ആണ്. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹിമഹുല്ല പരിശുദ്ധമായ ഖുർആനിൽ യാ അഹ്ലൽ കിതാബി ഖദ് ജാഅകും റസൂലുനാ യുബയ്യിനു ലക്കും അലാ ഫത്രത്തിൻ മിനർ റുസുൽ എന്ന് പറയുന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെയും ഈസാ അലൈഹി ഇസ്ലാമിന്റെ വഫാത്തിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന്റെയും ഇടയിലുള്ള കാലം വമുദ്ദത്തു ദാലിക ഖംസുമിയത്തിൻ വതിസ്ഉൻ വസിത്തൂന സന, അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് വർഷമാണ് എന്ന് ഇത് തന്നെ ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എ ഡി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതിലാണ് അവിടുത്തെ ജനനം ഉണ്ടാവുക. എ ഡി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതിലെ റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരുന്നത് മെയ് മാസം പതിനഞ്ചിനാണ്. ഈ കാര്യം നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണം. ഒന്നുകൂടെ പറയാം, അബ്രഹത്ത് എന്ന് പറയുന്ന അബീസീനിയൻ സാമ്രാജ്യത്തിന്റെ ഒരു ഗവർണറേറ്റായിരുന്ന ഈ യമനിലെ ഭരണാധികാരി മരണപ്പെട്ടതിനെ കുറിച്ച് ലഭ്യമായിട്ടുള്ള നോൺ മുസ്ലിം സോഴ്സുകൾ പരിശോധിച്ചാൽ അവിടെ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബിന്റെ കാലഘട്ടത്തിൽ പരിശുദ്ധമായ കഅബാലയം ആക്രമിക്കാൻ വന്ന ആമുൽ ഫീൽ ഏതാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം വരുന്ന അദ്ദേഹം അഞ്ഞൂറ്റി മുപ്പത് മുതൽ അധികാരത്തിലിരുന്നു. അഞ്ഞൂറ്റി അൻപത്തി ഒമ്പതിലാണ് പരിശുദ്ധമായ കഅബാലയത്തിന് സമാനമായ ഒരു എക്ലേസിയ, ഒരു ചർച്ച് അവിടെ സ്ഥാപിക്കുകയും ഹജ്ജ് മാറ്റി സ്ഥാപിക്കണം. കാരണം അത് വ്യാപാരം എന്ന് പറയുന്നത് ഒരു സമ്പദ് വ്യവസ്ഥയുടെ, ഒരു രാഷ്ട്രത്തിന്റെ സാമ്പത്തികമായ വലിയ അടിത്തറയാണ്. അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി അങ്ങോട്ട് ഹജ്ജ് മാറ്റാനുള്ള സംവിധാനം അധ്വാനം അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. ഇത് എ ഡി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പതിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതെല്ലാം ഹിമ്യറൈറ്റ് ഇൻസ്ക്രിപ്ഷൻസ് എന്ന് പറയുന്ന ശിലാലിഖിതങ്ങൾ യമനിലെ മാബർ അണക്കെട്ടിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നമ്മുടെ ആർക്കിയോളജി വിഭാഗങ്ങൾ പഠനവിധേയമാക്കിയിട്ടുള്ള രേഖകളാണ്. ആ രേഖകൾ പ്രകാരം അദ്ദേഹത്തിന് ശേഷം, അബ്രഹത്തിന്റെ മരണശേഷം പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ യക്സൂം അധികാരത്തിൽ വരുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ആഴ്ചകൾക്ക് ശേഷം അദ്ദേഹം രോഗബാധിതനായി മരണപ്പെടുന്നുണ്ട്. അതിന്റെ ശേഷം പിന്നീട് അദ്ദേഹത്തിന്റെ മകനായ മസ്റൂഖ് എന്ന് പറയുന്ന ആൾ അധികാരത്തിൽ വരുന്നുണ്ട്. ഈ മസ്റൂഖിനെ തോൽപ്പിച്ചുകൊണ്ട് ബൈസാന്റിയൻ സാമ്രാജ്യം, പേർഷ്യൻ സാമ്രാജ്യം എന്ത് ചെയ്യുന്നു? ഞാൻ അവസാനിപ്പിക്കുകയാണ്. പേർഷ്യൻ സാമ്രാജ്യം അക്സും സാമ്രാജ്യത്തെ ചരിത്രത്തിൽ നിന്ന് തുടച്ചു നീക്കിയത് എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ്. ഈ എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ അദ്ദേഹത്തെ തുടച്ചു നീക്കിയതിന് ശേഷം പിന്നീട് അധികാരത്തിൽ വന്ന സൈഫ് ബിൻ the യാസാൻ എന്ന് പറയുന്ന ആളെ കാണാൻ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബിന്റെ നേതൃത്വത്തിലുള്ള ഖുറൈശി സംഘം പോകുന്നത് എല്ലാ ചരിത്ര ഗ്രന്ഥങ്ങളും നമ്മുടെ താരീഖിന്റെ കിതാബുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ചരിത്രത്തിൽ പറയുന്നത് അന്ന് അബ്ദുൽ മുത്തലിബിന്റെ നേതൃത്വത്തിലുള്ള സംഘം അങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയസ്സ് രണ്ട് വയസ്സായിരുന്നു എന്നാണ്. എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രണ്ട് വയസ്സാണ് പ്രായം എന്ന് വെച്ചാൽ അബ്രഹത്തിന്റെ മരണമുണ്ടായത് അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതിലാണെന്ന് കിട്ടുന്നു. എല്ലാ ചരിത്ര രേഖകളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലഭ്യമായിട്ടുള്ള ആർക്കിയോളജിക്കൽ ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റ്സ് വെച്ച് നമ്മൾ പൊതുചരിത്രത്തിൽ പ്ലേസ് ചെയ്താൽ അവിടുത്തെ ജനനമുണ്ടാവുക എ ഡി വർഷം അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് മെയ് പതിനഞ്ച്, ആ വർഷത്തിലെ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ജീവിതത്തെ സമഗ്രമായി അറിയാനും പഠിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സമയക്കുറവ് കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇതേ വിഷയം വളരെ ദീർഘമായി പറയേണ്ടതും അനേകം ഡോക്യുമെന്റുകൾ ഉദ്ധരിച്ച് സംസാരിക്കേണ്ടതുമാണ്. എല്ലാ വിഷയങ്ങളിലും നമ്മുടെ ഒരു ഒരു മഹത്തായ ഒരു ഗവേഷണ പഠനത്തിന് ഈ സദസ്സും ഒരു പ്രചോദനമാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.